ഐഎസ്ആർഒ ചെയർമാൻ എസ് സോമനാഥിന് അർബുദബാധ കണ്ടെത്തി. സൂര്യപര്യവേക്ഷണ ദൗത്യമായ ആദിത്യ L1 വിക്ഷേപണ ദിവസമാണ് ക്യാൻസർ തിരിച്ചറിഞ്ഞത്. എയ്റോസ്പേസ് എഞ്ചിനീയറായ സോമനാഥിന് കഴിഞ്ഞ വർഷം മധ്യത്തോടെ ചന്ദ്രയാൻ 3 ദൗത്യം നടക്കുന്നതിനിടെ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. പിന്നീട് രാജ്യത്തിന്റെ ആദ്യ സൗരദൗത്യ ദിവസമാണ് വയറ്റിൽ അർബുദബാധയുണ്ടെന്ന് കണ്ടെത്തിയത്. ശസ്ത്രക്രിയയും കീമോതെറാപ്പിയുമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. aditya l1 വിക്ഷേപണ ദിവസം രാവിലെ ഞാനൊരു സ്കാൻ ചെയ്തിരുന്നു. അപ്പോഴാണ് വയറ്റിൽ ഇങ്ങനെ അർബുദ വളർച്ചയുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. വിക്ഷേപണം വിജയകരമായി നടത്തിയതിന് പിന്നാലെയാണ് വിവരമറിഞ്ഞത്. വിക്ഷേപണത്തിന് ശേഷം ചെന്നൈയിലേക്ക് പോയി സ്കാൻ ചെയ്തു. അപ്പോഴാണ് പ്രശ്നം സ്ഥിരീകരിച്ചത്. പിന്നീട് മറ്റ് പരിശോധനകൾ നടത്തി. ഡാർമാക് മീഡിയ ഹൗസുമായുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. ഏതാനും ദിവസത്തിനകം ക്യാൻസർ സ്ഥിരീകരിച്ചു. ഡോക്ടർമാർ ശസ്ത്രക്രിയ നിർദ്ദേശിച്ചു. തുടർന്നുള്ള മാസങ്ങളിൽ ശസ്ത്രക്രിയയ്ക്കും കീമോതെറാപ്പിക്കും വിധേയനായതായും അദ്ദേഹം വിവരിച്ചു. 4 ദിവസം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അഞ്ചാം ദിനം തിരികെ ജോലിയിൽ കയറി. ഇപ്പോൾ പൂർണ്ണ രോഗമുക്തി നേടി. പരിശോധനകൾ നിരന്തരം നടത്തി വരികയാണ്. എന്റെ ജോലികൾ മുടങ്ങാതെ നടക്കുന്നുണ്ട്, എസ് സോമനാഥ് പറഞ്ഞു. ചന്ദ്രയാൻ 3 പദ്ധതിക്ക് നേതൃത്വം നൽകിയതിൽ പ്രധാനി ഐഎസ്ആർഒ മേധാവി എസ് സോമനാഥ് തന്നെയായിരുന്നു. എയ്റോസ്പേസ് എഞ്ചിനീയറായ അദ്ദേഹം ചന്ദ്രയാൻ 3 പേടകത്തെ ഭ്രമണപഥത്തിലെത്തിച്ച ലോഞ്ച് വെഹിക്കിൾ മാർക്ക് 3യുടെ രൂപകൽപ്പനയെ സഹായിച്ചിട്ടുണ്ട്. ദൗത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ശാസ്ത്രജ്ഞർക്കും എഞ്ചിനീയർമാർക്കും നേതൃത്വം നൽകി. 2022 ജനുവരിയിലാണ് കെ ശിവൻ സ്ഥാനമൊഴിഞ്ഞപ്പോൾ ഐഎസ്ആർഒ ചെയർമാൻ സ്ഥാനത്തേക്ക് എസ് സോമനാഥ് എത്തുന്നത്. 2018 മുതൽ വിഎസ്എസ്സി ഡയറക്ടറായി ചുമതല വഹിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. അതിനു മുമ്പ് 2.5 വർഷം തിരുവനന്തപുരം വലിയമലയിലെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന്റെ മേധാവിയായിരുന്നു. GSLV Mark 3 റോക്കറ്റിന്റെ വികസനത്തിൽ നിർണായക പങ്ക് വഹിച്ചയാളും കൂടിയാണ് സോമനാഥ്. എയ്റോസ്പേസ് എഞ്ചിനീയറും റോക്കറ്റ് ടെക്നോളജിസ്റ്റുമാണ് സോമനാഥ്. ഈ സുപ്രധാന ദൗത്യങ്ങൾ നിർവഹിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഐഎസ്ആർഒ ചെയർമാൻ സ്ഥാനത്തേക്ക് സോമനാഥ് എത്തിയത്. 1985-ലാണ് സോമനാഥ് ഐഎസ്ആർഒയിലെത്തിയത്. വിഎസ്എസ്സിയിലായിരുന്നു തുടക്കം. 2003-ൽ GSLV വികസന സംഘത്തിന്റെ ഭാഗമായി. 2010 മുതൽ 14 വരെ GSLV Mark 3 project ഡയറക്ടറായിരുന്നു. വിക്ഷേപണ വാഹന സാങ്കേതിക വിദ്യയിൽ രാജ്യത്തെ വിദഗ്ധ ശാസ്ത്രജ്ഞരിൽ ഒരാളാണ്. ആലപ്പുഴ ജില്ലയിലെ തുറവൂരാണ് അദ്ദേഹത്തിന്റെ കുടുംബ വീട്. തുറവൂർ പഞ്ചായത്ത് 8-ാം വാർഡ് വളമംഗലം വേടാമ്പറമ്പിൽ പരേതനായ ശ്രീധരൻ പണിക്കർ തങ്കമ്മ ദമ്പതികളുടെ ഏക മകൻ. പ്രാഥമിക വിദ്യാഭ്യാസം അരൂർ സെന്റ് അഗസ്റ്റിൻസ് ഹൈസ്കൂളിലായിരുന്നു. തൃശൂർ വളപട്ടണത്ത് സ്കൂൾ അധ്യാപകനായിരുന്ന ശ്രീധര പണിക്കർ നാട്ടിലില്ലായിരുന്നതിനാൽ അരൂർ സ്വദേശിയായ അമ്മ തങ്കമ്മയുടെ വീട്ടിലായിരുന്നു സോമനാഥ് കഴിഞ്ഞിരുന്നത്. അരൂരിലെ സ്കൂൾ മുറ്റങ്ങളിലും ക്ലാസ് മുറികളിലും ശാസ്ത്ര കൗതുകങ്ങൾ തിരഞ്ഞ ആ കണ്ണുകൾ ഇന്ന് ഏറെ ഉയരങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ കേരളത്തിലാകെ സന്തോഷ നിറവാണ്. TMK engineering കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ സോമനാഥ് ബംഗളൂരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ നിന്ന് എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് ഐഎസ്ആർഒയിലെത്തുന്നത്.
85-ലാണ് സോമനാഥ് isro യിലെത്തുന്നത്. VSSCയിൽ തുടക്കം ആ വർഷം തന്നെ പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ പദ്ധതിയുടെ പ്രാരംഭ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി.